അരിത്തമെറ്റിക് PROGRESSION അഥവാ സമാന്തര ശ്രേണി സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്നൊരു ഏരിയയാണ് സമാന്തര ശ്രേണി. അപ്പോൾ എന്താണ് സമാന്തര ശ്രേണി എന്ന് നമുക്ക് നോക്കാം. ഒരു സംഖ്യാശ്രേണിയാണ് സമാന്തര ശ്രേണി. ഇവിടെ ഇതിന് എക്സാമ്പിൾ നോക്കൂ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഇവിടെ നോക്കൂ, അഞ്ച് കഴിഞ്ഞിട്ട് പത്ത്, പത്ത് കഴിഞ്ഞിട്ട് പതിനഞ്ച്, പതിനഞ്ച് കഴിഞ്ഞിട്ട് ഇരുപത്. അതായത് അഞ്ചിൻ്റെ പത്തിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് അഞ്ച്, പത്തും പതിനഞ്ചിൻ്റെ ഇടയിൽ അഞ്ച്. അങ്ങനെ ഇവിടെ ഓരോ ഘട്ടത്തിലും അഞ്ച് എന്നൊരു നമ്പറാണ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ അടുത്ത നമ്പർ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇരുപത് പ്ലസ് അഞ്ച് ഇരുപത്തഞ്ച്. അഞ്ച് നാല് മൂന്ന് രണ്ട്. നെക്സ്റ്റ് നമ്പർ എത്ര ആയിരിക്കും? ഇവിടെ അഞ്ചും നാലും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്, നാലും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്, മൂന്നും രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്. നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാൻ പറ്റും ഇവിടെ അടുത്ത സംഖ്യ രണ്ടും ഈ നമ്പറും തമ്മിലുള്ള വ്യത്യാസം ഒന്നായിരിക്കും. അപ്പോൾ രണ്ടിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ ആൻസർ ഒന്ന്. ഇവിടെ ഉണ്ടോ ഒരു സ്ഥിര സംഖ്യ കൂട്ടി കൂട്ടി കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് സമാന്തര ശ്രേണി പറയാം. ഇവിടെ ഈ ഘട്ടത്തിൽ ഇവിടെ ഒരു സ്ഥിരമായിട്ട് ഒരു സെയിം നമ്പർ കുറച്ച് കുറച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ പോകുന്ന പാറ്റേൺസിനെ നമുക്ക് സമാന്തര ശ്രേണി എന്ന് പറയാം. ഈ സമാന്തര ശ്രേണിയിൽ നമ്മളിവിടെ അഞ്ച് അഞ്ച് കൂട്ടി കൂട്ടിയാണ് പോകുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം അതിന് നമ്മൾ സമാന്തര ശ്രേണിയിൽ ഡി എന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഡി എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഈ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഗ്യാപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പൊതു പൊതു വ്യത്യാസം. അതേപോലെ ഈ സംഖ്യാശ്രേണിയിൽ നമുക്ക് ഒന്ന് എന്ന നമ്പർ ഓരോ സംഖ്യയിലും കുറഞ്ഞ് കുറഞ്ഞാണ് വരുന്നത്. നമുക്ക് ഇവിടുത്തെ പൊതുവ്യത്യാസം മൈനസ് ഒന്നാണെന്ന് പറയാം. ഇപ്പോൾ രണ്ട് ലെറ്റേഴ്സാണ് ഇതിൽ അറിഞ്ഞിരിക്കുന്നത്. ഒന്ന് ഡി എന്ന് പറഞ്ഞ ലെറ്റർ, അതായത് പൊതുവ്യത്യാസമാണ് ഡി. പിന്നെ ഇതിൽ ആദ്യത്തെ നമ്പർ നമ്മൾ എ എന്നാണ് സൂചിപ്പിക്കുക. ആദ്യ സംഖ്യ നമ്മൾ സ്മോൾ ലെറ്റർ എ, ആദ്യ പദം എന്ന് പറയും.
അപ്പോൾ എ എന്ന് പറഞ്ഞ നമ്പർ നമ്മൾ ആദ്യ പദം. അപ്പോൾ ഇതിൽ രണ്ടിലും ആദ്യ പദം അഞ്ചാണ് നമ്മൾ ഈ കേസിൽ. നമുക്ക് പെട്ടെന്ന് തന്നെ ക്വസ്റ്റ്യൻസിലോട്ട് നോക്കാം. നമ്മൾ ആദ്യ ക്വസ്റ്റ്യൻസിൽ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, മൂന്ന് കോമ ഏഴ് കോമ പതിനൊന്ന്. ഇതിലടുത്ത പദം ഏത് കണ്ടുപിടിക്കണം. തന്നിരിക്കുന്ന സംഖ്യകൾ നമ്മൾ കുറയ്ക്കും. അപ്പോൾ മൂന്നും ഏഴും തമ്മിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യാസം എത്ര കിട്ടും? പൊതു വ്യത്യാസം ഇവ തമ്മിലുള്ള ഗ്യാപ്പ് എത്ര? നാലാണെന്ന് കിട്ടും. മൂന്നിനോട് നാല് കൂട്ടിയാലാണ് ഏഴ്. ഇനി ഏഴും പതിനൊന്നും തമ്മിലുള്ള വ്യത്യാസം എത്ര? അതും നാലാണ്. അപ്പോൾ ഇതിലെ പൊതുവ്യത്യാസം അതായത് ഡി നമുക്ക് നാലാന്ന് കിട്ടി. നമുക്ക് നെക്സ്റ്റ് പദം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി പതിനൊന്നിനെ കൂടി കൂടെ ഒരു നാല് ആഡ് ചെയ്താൽ പതിനൊന്നും നാലും പതിനഞ്ച് നമുക്ക് ആൻസർ കിട്ടി. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ പത്ത് ഏഴ് നാല് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകണം. ഇതിലെ നെക്സ്റ്റ് പദം കണ്ടുപിടിക്കണം. അപ്പം ഇതിൻ്റെ പൊതുവ്യത്യാസം കാണുന്നതിന് വേണ്ടി പത്തുനിന്ന് ഏഴ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് കിട്ടി, മൈനസ് മൂന്നാണ്. ഏഴിന്ന് നാല് കുറച്ച് കഴിഞ്ഞാൽ മൈനസ് മൂന്ന്. അപ്പോൾ മൂന്ന് കുറഞ്ഞ് കുറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി നാലിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മതി. അപ്പോൾ നാലിൽ നിന്ന് മൂന്ന് പോയാൽ ഒന്ന്. ഇനി ഇവിടെ ആദ്യ പദം തന്നിട്ടുണ്ട്, രണ്ടാമത്തെ പദം തന്നിട്ടുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കുള്ള നമ്പറാണ് ചോദിച്ചത്. അപ്പം ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക, എത്രയാണ്? പത്ത്. ഇവിടെ നാൽപ്പത് അൻപത് തമ്മിലുള്ള ഡിഫറൻസ് പത്ത്. അപ്പം നമുക്ക് ഇവിടുത്തെ പൊതുവ്യത്യാസം പത്താണെന്ന് കിട്ടി. അപ്പം ഇരുപത് കഴിഞ്ഞിട്ട് ഒരു പത്തും കൂടി ആഡ് ചെയ്താൽ നമുക്ക് ഇവിടുത്തെ നമ്പർ കിട്ടും. ഇരുപത്തിയാറ് കോമ എക്സ് കോമ എഴുപത്തെട്ട് എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളായാൽ എക്സിൻ്റെ വില എത്ര? ഇതാണ് നമ്മളെ ക്വസ്റ്റ്യൻ. ഇതിന് ആൻസർ എങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനിവിടെ അതിന് മുമ്പായിട്ട് എക്സാമ്പിളായിട്ട് രണ്ട് കോമ എക്സ് കോമ ഇവിടെ നാല് എഴുതി. നമുക്ക് നടുവത്തെ പദം കണ്ടുപിടിക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ആദ്യത്തെ പദവും ഇതിൽ തന്നിരിക്കുന്ന അവസാനത്തെ പദവും തമ്മിൽ കൂട്ടുക. നാല് പ്ലസ് രണ്ട് ഡിവൈഡ് ബൈ, എന്നിട്ട് അതിനെ രണ്ട് കൊണ്ട് ഹരിക്കുക, പകുതി എടുക്കുക. അപ്പം ആറ് ബൈ രണ്ട് മൂന്ന്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എക്സിൻ്റെ വാല്യൂ മൂന്നാണെന്ന് കിട്ടി. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കാം. രണ്ട് മൂന്ന് നമ്മൾ പൊതു വ്യത്യാസം ഒന്ന്, മൂന്ന് നാലിലെ പൊതു വ്യത്യാസം ഒന്ന്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ തന്നെ ആദ്യ സംഖ്യ ആദ്യ സംഖ്യ എടുക്കുക, അവസാന സംഖ്യ എടുക്കുക, രണ്ടും കൂട്ടിയിട്ട് പകുതി കാണാം. നമ്മളിവിടെ എഴുപത്തിയെട്ട് കൂട്ടണം ഇരുപത്തിയാറ് ഡിവൈഡഡ് ബൈ രണ്ട്. എഴുപത്തിയെട്ട് ഇരുപത്താറും കൂട്ടിക്കഴിഞ്ഞാൽ എട്ടും ഇരുപത്താറും നൂറ്റി നാല്. ഓക്കെ, അപ്പോൾ നൂറ്റി നാല് ഡിവൈഡഡ് ബൈ രണ്ട്, നൂറ്റി നാലിൻ്റെ പകുതി, നൂറ്റിനാലിൻ്റെ പകുതി അൻപത്തി രണ്ട്. അപ്പോൾ നമ്മൾ ആൻസർ അൻപത്തി രണ്ട്. അപ്പോൾ ഇവിടെ വരിക അൻപത്തി രണ്ടായിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പത്ത് കോമ എക്സ് കോമ മുപ്പത് എന്നിവ ഒരു എ പിയിലെ തുടർച്ചയായ പദങ്ങളായാൽ എക്സ് എത്ര? നമ്മൾ തന്നിരിക്കുന്ന ആദ്യ പദം അവസാനം തമ്മിൽ കൂട്ടുക, എന്നിട്ട് അതിൻ്റെ പകുതി കാണുക. മുപ്പതും പത്തും കൂട്ടിയാൽ നാൽപ്പത് ബൈ രണ്ട് ഈക്വൽ ടു ഇരുപത്. അപ്പോൾ നമ്മൾ ആൻസർ ഇരുപത് എന്ന് കിട്ടി. നമുക്കിവിടെ അഞ്ച് കോമ പത്ത് കോമ പതിനഞ്ച് കോമ ഇരുപത് എന്നൊരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. ഇവയിലെ പൊതുവ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചത്. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനായി രണ്ടാമത്തെ ടേമിന് ആദ്യത്തെ ടേം കുറയ്ക്കാം. പത്തുനിന്ന് അഞ്ച് കുറച്ചാൽ അഞ്ച്. അതേപോലെ നെക്സ്റ്റ് നമ്പറായിട്ടുള്ള പതിനഞ്ചിൽ നിന്ന് പത്ത് കുറച്ചാൽ ഇവിടെയും നമുക്ക് അഞ്ച്, ഇവിടെയും ഇരുപതിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ അഞ്ച്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പൊതുവ്യത്യാസം ഡി is equal to അഞ്ചാണെന്ന് പറയാം. നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു ഇക്വേഷനാണ്, ഇമ്പോർട്ടൻ്റ് ഇക്വേഷനാണ് nth term, അതായത് എന്നാം പദം. എന്നാം പദം എന്നാം പദം കാണാനുള്ള ഇക്വേഷനാണ് A plus N minus one into D. A എന്ന് പറഞ്ഞാൽ ആദ്യ പദം, ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവ്യത്യാസം. ഓക്കെ, ഇനി ഇതിലുള്ള എൻ എൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രാമത്തെ പദമാണോ കാണേണ്ടത് ആ പദത്തിനാണ് നമ്മൾ എൻ എന്ന് പറയാം. അപ്പോൾ ഈ ഇക്വേഷൻ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
ഈ ഇക്വേഷൻ പഠിച്ചു വെക്കുകയാണെങ്കിൽ ഈ ഇക്വേഷൻ ഉപയോഗിച്ച് തന്നെ ഈ അരിത്തമെറ്റിക് പ്രോഗ്രഷനിൽ വരുന്ന ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസിനും നമുക്ക് ആൻസർ കണ്ടെത്താം. നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇക്വേഷനാണ് nth term, എന്നാം പദം. എന്നാം പദം കാണാനുള്ള ഇക്വേഷനാണ് A plus N minus one into D. ഒരു സിമ്പിൾ പ്രോബ്ലത്തിലൂടെ ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണ് നോക്കാം. നമുക്കിവിടെ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്, രണ്ട് കോമ നാല് കോമ ആറ് കോമ എട്ട്. ഇത് നമ്മളോട് കാണാൻ പോകുന്നത് പത്താം പദമാണ്. അപ്പോൾ നമുക്കിങ്ങനെ കൂട്ടി കൂട്ടി കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ടൈമിലാണ് നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കുക. അപ്പോൾ നമ്മളോട് കാണാൻ പറഞ്ഞ പത്താമത്തെ പദം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് കാണണം? ഇതിലുള്ള പൊതുവ്യത്യാസം കാണണം. പൊതുവ്യത്യാസം കാണുന്നതിന് വേണ്ടി തൊട്ട മുമ്പത്തെ പദത്തിൽ നിന്ന് ആദ്യത്തെ പദം കുറച്ചു. ഇവിടെ നാലിന് രണ്ട് കുറച്ചു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഗ്യാപ്പ് രണ്ട്. ഇത് തമ്മിൽ കുറച്ചു. അപ്പോൾ എട്ടിന് ആറ് കുറച്ചും പൊതുവ്യത്യാസം രണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മളെ പൊതുവ്യത്യാസം രണ്ടാണെന്ന് കിട്ടി. ഇത് നമ്മൾ ഇക്വേഷൻ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നാം പദം, അപ്പോൾ നമ്മൾ എന്നാം പദം നമ്മളോട് എത്ര? പത്താം പദം. അപ്പോൾ nth term എന്നുള്ളിടത്ത് നമ്മൾ ടെൻത്ത് ടേം, അതായത് പത്താം പദം. ഓക്കെ, പത്താം പദം is equal to A. A എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ പദം, ആദ്യ പദം ഇവിടെ രണ്ടാണ് തന്നിരിക്കുന്നത്. അപ്പം രണ്ട് കൂട്ടണം N minus one. N minus one എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ എൻ എന്ന് പറഞ്ഞാൽ പത്താണ്. അപ്പോൾ പത്ത് കുറയ്ക്കണം ഒന്ന് ഇൻറ്റു ഡി. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാണ്. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൻസർ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ രണ്ട് പ്ലസ് പത്തിൽ നിന്ന് ഒന്ന് പോയാൽ ഒമ്പത് ഗുണിക്കണം രണ്ട്. ഇനി ആദ്യം ഇവിടെ ഒമ്പത് രണ്ടും ഗുണിക്കണം. നമ്മൾ ബോർഡ് മാസ് റൂളുകളൊക്കെ പഠിച്ചതാണല്ലോ. അപ്പോൾ ഒമ്പത് രണ്ട് പതിനെട്ട്. അപ്പോൾ രണ്ട് പ്ലസ് പതിനെട്ട്, അപ്പോൾ നമുക്ക് ആൻസർ ഇരുപത്. അപ്പോൾ നമുക്ക് പത്താം പദം ഇരുപത് എന്ന് ലഭിച്ചു. ഇനി നമ്മളോട് ഇതിലെ പത്താമത്തെ പദത്തിന് പകരം നമ്മളോട് ചോദിക്കുകയാണ് ഇതിലെ ഇരുപത്തി അഞ്ചാം പദം, അതായത് ഈ സമാന്തര ശ്രേണിയിൽ ഇരുപത്തഞ്ചാമത്തെ പദം എത്ര എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിലെ പൊതുവ്യത്യാസം ആദ്യം കണ്ടുപിടിക്കണം. പൊതുവ്യത്യാസം കാണാൻ വേണ്ടി തൊട്ട മുമ്പത്തെ പദത്തിൽ നിന്ന് പദങ്ങൾ കുറയ്ക്കുക. വലുത് നാലിന് രണ്ട് കുറച്ചപ്പോൾ ഗ്യാപ്പ് രണ്ട്, പൊതുവ്യത്യാസം രണ്ട്, എട്ടിന് ആറ് കുറച്ചപ്പോൾ രണ്ട്. നമുക്ക് ഡി എത്രയാണെന്ന് ആദ്യം കണ്ടുപിടിക്കാം. പൊതുവ്യത്യാസം ഡി രണ്ട് ലഭിച്ചു. ഇനി നമ്മൾ ഇക്വേഷൻ നമ്മളോട് കണ്ടുപിടിക്കുക ഇരുപത്തഞ്ചാമത്തെ പദമാണ്. ഇരുപത്തഞ്ചാം പദം is equal to A. A എന്ന് പറഞ്ഞാൽ ആദ്യ പദം രണ്ട്, രണ്ട് plus N minus one, N എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മൈനസ് ഒന്ന് ഇൻറ്റു ഡി, ഡി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രണ്ട്. അപ്പം രണ്ട് പ്ലസ് ഇരുപത്തഞ്ച് മൈനസ് ഒന്ന് ഇരുപത്തിനാല് ഇൻറ്റു രണ്ട്, രണ്ട് പ്ലസ് ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് ചെയ്താൽ നാൽപ്പത്തെട്ട്. അപ്പോൾ നാൽപ്പത്തെട്ട് പ്ലസ് രണ്ട് അൻപതാണെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ചാമത്തെ പദം അൻപത്. നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. എട്ട് കോമ പതിമൂന്ന് കോമ പതിനെട്ട് കോമ ഇരുപത്തിമൂന്ന് എന്നിവ ഒരു സമാന്തര ശ്രേണിയിലെ തുടർച്ചയായ പദങ്ങളായ പതിനാലാം പദം എത്ര? നമുക്ക് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പതിനാലാം പദമാണ്. നമ്മൾ ആദ്യം തന്നെ ഈ ശ്രേണിയിലെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടി രണ്ടാമത്തെ പദത്തിന് ഒന്നാമത്തെ പദം കുറയ്ക്കുക. അപ്പോൾ പതിമൂന്ന് എട്ട് കുറച്ച് കഴിഞ്ഞാൽ അഞ്ച് കിട്ടി. ഇത് തമ്മിലുള്ള പൊതുവ്യത്യാസം പതിനെട്ടും പതിമൂന്നും തമ്മിൽ അഞ്ചിൻ്റെ വ്യത്യാസമാണുള്ളത്. ഇരുപത്തിമൂന്നും പതിനെട്ടും തമ്മിൽ അഞ്ചിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് പൊതുവ്യത്യാസം ഡി is equal to അഞ്ചെന്ന് ലഭിച്ചു. ഇനി നമ്മൾ equation nth term is equal to A plus N minus one D. അപ്പോൾ നമ്മൾ എൻ എന്നാം പദം ആണ് ചോദിച്ചത്. അപ്പോൾ പതിനാലാമത്തെ പദമാണ് കാണേണ്ടത്. പതിനാലാം പദം ഈക്വൽ ടു എ ആണ്. എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഖ്യ എട്ട് പ്ലസ് എൻ, എൻ എന്ന് പറഞ്ഞാൽ പതിനാലാണ്. പതിനാല് minus one into D, D എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അപ്പോൾ എട്ട് പ്ലസ് പതിനാല് മൈനസ് ഒന്ന് പതിമൂന്ന് ഇൻറ്റു അഞ്ച്, പതിമൂന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞാൽ പത്തഞ്ച് അമ്പതും മൂവഞ്ച് പതിനഞ്ചും. അപ്പോൾ അമ്പതും പതിനഞ്ചും അറുപത്തഞ്ച്. അപ്പോൾ എട്ട് പ്ലസ് അറുപത്തി അഞ്ച് ഈക്വൽ ടു എഴുപത്തി മൂന്നാണ് നമുക്ക് ആൻസർ കിട്ടിയത്. അപ്പോൾ പതിമൂന്നാമത്തെ പദം എഴുപത്തി മൂന്നാണെന്ന് നമുക്ക് കിട്ടി.